Hi friends, U M ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലർക്കും ന്യൂ കാർഡ് ആക്ടിവേഷൻ ചെയ്യാൻ, A T M card activation ചെയ്യാൻ അറിയാത്തവർക്കാണ് ഈ വീഡിയോ. അപ്പോൾ അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ സി ഡി ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് കാർഡ് active ചെയ്യണം നോക്കാം. Just C D app open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളെ ഈ കാണുന്ന ബാലൻസ്, നിങ്ങളെ പേര് കാണിക്കും. ബാലൻസ് ഇവിടെ സീറോ കാണിക്കും. അപ്പോൾ ബാലൻസ് കാണിക്കുന്നതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. ചിലർക്ക് അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണിക്കും, ഈ കാർഡിൻ്റെ പിക്ചറൊക്കെ കാണിക്കും. അതിൻ്റെ താഴെ കാണും active debit card എന്ന് കാണിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെ കാർഡിൻ്റെ നമ്പർ അടിക്കുക. കാർഡിൻ്റെ മേലെ ഒരു പത്തക്ക നമ്പർ ഉണ്ടാവും, അതല്ല, അത് ചെറിയത് നിങ്ങളെ അക്കൗണ്ട് നമ്പറാണ്, അതല്ല അടിക്കേണ്ടത്. കാർഡിൻ്റെ നമ്പർ അടിക്കുക. ഓക്കെ, കാർഡിൻ്റെ നമ്പർ അടിച്ചിട്ട് എക്സ്പയർ ഡേറ്റ് അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ പിന്ന് സെറ്റ് ചെയ്യുക. പിന്ന് സെറ്റ് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഇങ്ങനെയാണ് active ചെയ്യൽ. അപ്പോൾ പുതിയ കാർഡ് വന്നാൽ active ചെയ്യൽ ഇതുപോലെയാണ്. അപ്പോൾ see you next video. Bye, thank you.